വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായ മനക്കൊടി പുള്ള് പാലത്തിന് സമീപം റോഡരികിൽ തട്ടുകടകൾ സ്ഥിരം സംവിധാനമായി സ്ഥാപിക്കുന്നു. നടപടി ആവശ്യപ്പെട്ട് പഞ്ചായത്തും പാടശേഖര സമിതിയും.
ജലസവാരിക്കും കായൽ ഭംഗി ആസ്വദിക്കുവാനുമായി എത്തുന്ന സഞ്ചാരികളെ ലക്ഷ്യമിട്ട് പരിസരത്ത് നിരവധി തട്ടുകടകൾ വർഷങ്ങളായി പ്രവർത്തിക്കുന്നതിന് പുറമെയാണ് പുതിയവ സ്ഥിര സംവിധാനമായി സ്ഥാപിച്ചിരിക്കുന്നത്. പി ഡബ്ല്യു റോഡിന്റെ സ്ഥലം കയ്യേറി സ്ഥിര നിർമ്മാണം നടത്തുന്ന തട്ടുകടകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അരിമ്പൂർ പഞ്ചായത്ത് അധികൃതർ പി ഡബ്ല്യു ഡിക്ക് കത്ത് നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല.
പക്ഷേ കച്ചവട സ്ഥാപനങ്ങൾ ഒരു അഞ്ചെട്ട് മാസമായിട്ട് കച്ചവടം ഒന്നും നടത്തുന്നില്ല. പക്ഷേ ഓരോ സ്ഥലങ്ങൾ ഇവിടെ പിടിച്ചിടാണ്. അവിടെ വലിയ വേസ്റ്റും കാര്യങ്ങളും കൊണ്ടുവരുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പെർമനൻ്റായിട്ട് ഇവിടെ ഇരുമ്പ് പൈപ്പുകൾ ഷീറ്റടിച്ച് പെർമനൻ്റായിട്ട് സ്ഥാപിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ അവിടെ ഓരോ ഷെഡുകൾ നമുക്കറിയാം, നോക്കി കഴിഞ്ഞാൽ അറിയാം, ഓരോ ഷെഡുകൾ ആറേഴ് മാസമായിട്ട് ഒരു കച്ചവടം നടത്താതെ വെറുതെ സ്ഥലം പിടിച്ചിടുന്ന അവസ്ഥയിലാണ് പോകുന്നത്. കുപ്പികൾ ഇവിടെ കഴിച്ച ഭക്ഷണ സാധനങ്ങളുടെ കുപ്പികളും വേസ്റ്റുകളെല്ലാം ആ പാടശേഖരത്തിൽ വലിച്ചെറിയുന്ന ഒരവസ്ഥയാണ് ഇന്ന് ഇവിടെ ഉള്ളത്. ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി അതിനുവേണ്ട ശക് ഇടപ നടപടികൾ എടുക്കണമെന്നാണ് അരിമ്പൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പറയാനുള്ളത്.
കോൺക്രീറ്റ് കാലുകളും ഇരുമ്പ് കാലുകളും റോഡിൽ ഉറപ്പിച്ച് ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് മേഞ്ഞാണ് ഇവിടെ ചില തട്ടുകടകൾ ഉയർന്നിരിക്കുന്നത്. സായാഹ്നങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ഇവയിൽ പലതും തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമാവുകയും മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഉപയോഗം കഴിഞ്ഞ കുപ്പികൾ ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ തൊട്ടടുത്ത പാടശേഖരത്തിലേക്ക് വലിച്ചെറിയുന്നതിനാൽ കൃഷിയിറക്കാൻ നിലമൊരുക്കുന്ന കർഷകർക്ക് കാലിൽ മുറിവേൽക്കുന്നതും പതിവാവുകയാണ്. വഴിയോര കച്ചവടത്തിന്റെ പേരിൽ തികച്ചും അനധികൃതമായി നടത്തുന്ന ഇത്തരം സ്ഥിര നിർമ്മാണങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആവശ്യം. T C V News, Thrissur.